അങ്ങനെ കിച്ചണിൽ പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ്. റെന ഫാത്തിമയും ജിഷിനും തമ്മിലാണ് വഴക്ക് നടക്കുന്നത്. പ്രൊമോയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അവിടെ വിഷയം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ജിഷിൻ പറയുന്നുണ്ട് റെന ഫാത്തിമയോട്, നീ നോൺ വെജ് കഴിക്കില്ലെന്നല്ല പറഞ്ഞത്, നീ ഉണ്ടാക്കണ്ട എന്ന് പറയുന്നുണ്ട്. റെന ഫാത്തിമ പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി ആട്ടപ്പൊടിയുടെ പാക്കറ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ ജിഷിൻ അത് പിടിച്ചു വാങ്ങുന്നുണ്ട്, നീ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ജിഷിൻ പിടിച്ചു വാങ്ങുന്ന സമയത്ത് അതിലെ പൊടി ജിഷിന്റെ മുഖത്തേക്ക് പാറുന്നുണ്ട്. അങ്ങനെയാണ് ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. കിച്ചണിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ആ ഒരു ഫൈറ്റ് നടന്നിരിക്കുന്നത്. കൂടുതൽ ഫൈറ്റും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നടക്കുന്നത് കിച്ചണിൽ തന്നെയാണ്. അതൊരു അടുക്കള എന്ന് പറയാൻ പറ്റില്ല, അടിക്കളമായി മാറിയിരിക്കുകയാണ് ലാലേട്ടൻ പറഞ്ഞ പോലെ. പിന്നെ ഇതിലെടുത്ത് പറയേണ്ടത് റെന ഒരു വെറുതെ ഒരു ഗെയിം കളിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും അവിടെ ഇടക്ക് പൊട്ടലും ചീറ്റലും ഒക്കെ നല്ലതാണ്. എന്നാലേ ഗെയിം ഒരു രസമുള്ളൂ. എന്തായാലും അതിന്റെ പ്രൊമോയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.